ഹലോ, നമസ്കാരം. Dr.Elizabeth John ആണ് സംസാരിക്കുന്നത്. ഇന്ന് സംസാരിക്കുന്നത് ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. അവൾക്ക് സബ്ജക്ട്സ് 16 എണ്ണമാണ് ഫെയിലിയർ ആയിരിക്കുന്നത്. അങ്ങനെ അവളുടെ തേർഡ് ഇയർ കഴിഞ്ഞു. പക്ഷെ അതിന് അത്രയും ഇതിനുള്ളിൽ തന്നെ ഇത്രയും സബ്ജക്ട്സ് ഫെയിൽ ആയതുകൊണ്ട് അവളുടെ മനസ്സിലൊരു നെഗറ്റീവായിട്ടുള്ള വിശ്വാസം ഫോം ചെയ്തു. എന്നെക്കൊണ്ട് ഇനി ഒന്നും സാധിക്കില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാനൊരു വർത്ത്ലെസ് ആയിട്ടുള്ള ഒരാളാണ്, ഇങ്ങനെയുള്ളൊരു വിശ്വാസം ആ കുട്ടിയിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ വിശ്വാസത്തിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മുടെ മനസ്സിൽ ഇതല്ലെങ്കിൽ വേറൊന്ന് വരുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യും? ആ തോട്ട്സുകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോഴത്തേക്കും നമ്മൾ അതിനെ ബിലീവ് ചെയ്യുന്നതിന് പകരമായി നമ്മൾ മനസ്സിനോട് കമാൻഡ് ചെയ്യുക, ഇതെല്ലാം എൻ്റെ ഒരു തോട്ട്സ് മാത്രമാണ്, ഇതൊന്നും ഒരു ഫാക്ട്സ് അല്ല, ഇതെല്ലാം ജസ്റ്റ് എൻ്റെ കടന്നു പോകുന്ന ഒരു തോട്ട്സ് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിനോട് കമാൻഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മുടെ മൈൻഡിനെ നമ്മൾ ഒരു സ്കൈ ആയി ഇമാജിൻ ചെയ്യുക. നമ്മുടെ തോട്ട്സ് ആയിട്ട് നമുക്കതിനെ ക്ലൗഡ്സ് ആയിട്ടും ഇമാജിൻ ചെയ്യാം. Just close your eyes, then ഒരാകാശം imagine ചെയ്യുക, നമ്മുടെ തോട്ട്സ് ക്ലൗഡ്സ് ആയിട്ടും ഇമാജിൻ ചെയ്യുക. ആ ആകാശത്ത് ആ തോട്ട്സ് ഓരോന്നോരോന്നായി നമ്മുടെ തോട്ട്സ് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് കടന്നു പോകുന്നതായി ഇമാജിൻ ചെയ്യുക. അങ്ങനെ അതിനെ ജഡ്ജ്മെന്റ് ഇല്ലാതെ നമ്മളതിനെ കടത്തി വിടാൻ പല പ്രാവശ്യം നമ്മൾ റിപ്പീറ്റഡായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓവർ ടൈം നമ്മൾക്ക് ഇങ്ങനെയുള്ള negativethoughts നമ്മുടെ മനസ്സിൽ ഒരു ബിലീഫ് സിസ്റ്റമായി ഫോം ചെയ്യാതെ ഇരിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇനിയും നമുക്ക് പറയാം, നമ്മുടെ മൈൻഡിനെ നമുക്കൊരു ബസ്സായിട്ട് കാണാം. ബസ് സർവീസാണ് നമ്മുടെ മൈൻഡ്. അതിൻ്റെ അകത്തെ യാത്രക്കാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ തോട്ട്സ്. ഈ യാത്രക്കാര്, തോട്ട്സ് ആയിട്ടുള്ള യാത്രക്കാർ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറി അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി പോകുന്നതായിട്ട് അത് നമ്മളുടെ ചിന്തകളുമായി കണക്ട് ചെയ്ത് അങ്ങനെ ഇമാജിൻ ചെയ്ത് അതിനെ കടത്തിവിടാൻ നമ്മൾ പഠിക്കണം. ഓരോ ചിന്തകളും ഒരു കടന്നു പോക്കലാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളോ നമ്മുടെ ഫീലിങ്സോ അല്ല നമ്മൾ. ഈ ചിന്തകളെല്ലാം ഒരു കടന്നു പോക്കലാണെന്ന് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സിലേക്ക് പോകാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സംസാരിക്കുന്നത് Dr.Elizabeth John ആണ്. വീണ്ടും കാണാം. Thank you.